Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ daily current affairs ഇൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്. അതായത് ഒരു മുളകിന്റെ പേരാ പറഞ്ഞേക്കണേ, ബേർഡ്സ് eye chilli. കണ്ടോ? Bird, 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 bird eye chilli ഒരു മുളകിന്റെ പേരാണ്. ഈ മുളക് birdeye chilli എന്ന് പറയുന്ന മുളക്, ബേർഡ് eye മുളക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ആദ്യമായിട്ട് കയറ്റുമതി ചെയ്തത്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്ന് ആദ്യമായിട്ട് കയറ്റുമതി ചെയ്ത മുളകാണ് birdeye chilli എന്നാണ് ചോദ്യം. ഏത് സംസ്ഥാനമാണെന്നറിയോ നിങ്ങൾക്ക്? മിസോറാം. അപ്പൊ മിസോറാമിൽ നിന്ന് കയറ്റുമതി ചെയ്ത മുളകാണ് birdeye chilli എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, അപ്പൊ മിസോറാമുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ ഇപ്പോ ആഘോഷങ്ങളൊക്കെ പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട്. മിസോറാമിലെ ആഘോഷങ്ങള് അറിയപ്പെടുന്നത് ഒരു പേരിലാണ്. എന്തറിയോ? മിസോറാമിലെ ആഘോഷങ്ങൾ കുട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മിസോറാമിലെ ആഘോഷങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കുട്ട് എന്ന പേരിലാണ്. അതുപോലെ തന്നെ തിരുവോണത്തിന്റെ അന്ന് പൊതു അവധിയായ കേരളത്തിന് പൊതു അവധിയാന്ന് നമുക്കറിയാം. കേരളം കൂടാതെ വേറെ ഏത് സംസ്ഥാനത്തിനാണ് തിരുവോണത്തിന്റെ അന്ന് പൊതു അവധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പറയണം? നമ്മൾ മിസോറാമിന്റെ പേര് പറയാം കേട്ടോ. അപ്പൊ birdeye chilli ആദ്യമായിട്ട് കയറ്റുമതി ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. കുട്ട് എന്ന് പറയുന്നത് അവിടുത്തെ ആഘോഷമാണ്. തിരുവോണ ദിവസം അവർക്ക് പൊതു അവധിയാണെന്ന് ഓർക്കാം. ഇനി അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനെ കുറിച്ച് ചോദിച്ചേ. 2020-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ് കേട്ടോ. അപ്പൊ ചോദ്യം 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. പക്ഷെ ചോദിച്ചേക്കുന്നത് 2020-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡില് ബാലസാഹിത്യ പുരസ്കാരം, ബാല സാഹിത്യ പുരസ്കാരം 2020-ലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എന്താണ്? മലയാളത്തിലെ ഒരു കഥാസമാഹാരത്തിനാണ്. അത് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഇതാണ്, വാഴ്ത്തപ്പെട്ട പൂച്ച. ഏതാണ്? വാഴ്ത്തപ്പെട്ട പൂച്ച. അപ്പൊ വാഴ്ത്തപ്പെട്ട പൂച്ച എന്ന് വിളിക്കുന്ന കഥാസമാഹാരത്തിനാണ്. എന്തിനാണ്? കഥാസമാഹാരത്തിനാണ് 2020-ലെ ബാലസാഹിത്യ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇതിന്റെ കർത്താവ് ആരാണ്? വാഴ്ത്തപ്പെട്ട പൂച്ച രചിച്ചത് ആരാണ്? ഗ്രേസിയാണ്. ആരാണ്? ഗ്രേസിയുടെയാണ് എന്താ വാഴ്ത്തപ്പെട്ട പൂച്ച എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു കാര്യം പഠിക്കുക, 2024-ലെ ബാലസാഹിത്യ പുരസ്കാരം ആർക്കാണ്? 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഒരു മലയാള നോവലിനാണ്. എന്തിനാണ് ലഭിച്ചത്? മലയാള നോവലിനാണ്. ഏതാണ് ആ മലയാള നോവൽ? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
അൽഗോരിതങ്ങളുടെ നാട്. എന്താണ്? അൽഗോരിതങ്ങളുടെ നാട് എന്ന് പറയുന്ന മലയാള നോവലിനാണ് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാള നോവൽ. ആരാണ് അത് രചിച്ചത്? ഉണ്ണി അമ്മയമ്പലം. ആരാണ്? ഉണ്ണി അമ്മയമ്പലം രചിച്ച മലയാള നോവലായ അൽഗോരിതങ്ങളുടെ നാടിനാണ് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എന്നോർത്തു വയ്ക്കുക. അപ്പൊ birdeye chilli കയറ്റുമതി ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മിസോറാമാണ്. കുട്ടവിടുത്തെ ആഘോഷമാണ്. തിരുവോണ ദിവസം നമ്മുടെ പോലെ തന്നെ അവർക്കും പൊതു അവധിയാണ്. 2020-ലെ ബാലസാഹിത്യ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളത്തിലെ കഥാസമാഹാരമാണ് വാഴ്ത്തപ്പെട്ട പൂച്ച. ഗ്രേസിയാണ് അതിന്റെ രചയിതാവ്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാള നോവലാണ് അൽഗോരിതങ്ങളുടെ നാട്. രചന ഉണ്ണി അമ്മയമ്പലമാണ്. അടുത്തത് ഇന്ത്യ വികസിപ്പിച്ച, നമ്മളാണ്, ഇന്ത്യയാണ് വികസിപ്പിച്ചത് പുനരുപയോഗിക്കാവുന്ന, ഇന്ത്യ വികസിപ്പിച്ച വീണ്ടും ഉപയോഗിക്കാവുന്ന, അല്ലെ, അതല്ലേ പുനരുപയോഗിക്കാവുന്ന എന്നതിന്റെ മീനിങ്, പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? ബഹിരാകാശ വിക്ഷേപണ വാഹനം. ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേര് എന്താണ്? ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? ഇന്ത്യ എന്താ പറയുന്നത്? ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന്റെ പേര് ഇതാണ്, pushpak എന്നാണ് വാഹനത്തിന്റെ പേര്. എന്താണ് വാഹനം? pushpak വാഹനമാണ്. ഇതിന്റെ മിഷൻ ഡയറക്ടർ ജെ മുത്തുപാണ്ഡ്യൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ജെ മുത്തുപാണ്ഡ്യൻ എന്ന് പറയുന്ന ആള് മിഷൻ ഡയറക്ടറായ pushpak വാഹനമാണ് ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനം. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് pushpak വാഹനം. അതിന്റെ മിഷൻ ഡയറക്ടർ ജെ മുത്തുപാണ്ഡ്യനാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അപ്പൊ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിനെ കുറിച്ചാണ് ചോദിച്ചത്. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിന്റെ, ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ എന്താ പറയുന്നത് പ്രത്യേകത എന്താണ്? ഒന്ന്, ഇത് സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകളുള്ള, ഒന്നിൽ കൂടുതൽ റീ എൻട്രി വെഹിക്കിളുകൾ, ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണ് agni 5. ഏതാണ്? agni 5. ഒന്നും കൂടെ ഞാൻ പറയാം. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലിന്റെ പേര് agni 5 എന്നാണ്. അഗ്നി 5-ന്റെ പ്രോജക്ട് ഡയറക്ടർ ഒരു മലയാളിയാണ്. അവരുടെ പേര് ടെസി തോമസ് എന്നാണ്. ടെസി തോമസ്. അതിന്റെ ആരാണ് പ്രോജക്ട് ഡയറക്ടർ? ടെസി തോമസ് ആണ്. 2024 മാർച്ച് 11-നാണ് agni 5 വിക്ഷേപിച്ചത്. agni 5 വിക്ഷേപിച്ചത് 2024 മാർച്ച് 11. അതിന്റെ മിഷൻ ഡയറക്ടർ ടെസി തോമസ് ആണ്. പ്രോജക്ട് ഡയറക്ടർ ടെസി തോമസ് ആണ്. ഇതിന്റെ പ്രത്യേകത സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലാണ്. അടുത്ത ചോദ്യം ഏതാണ്? നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ്. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിനെ കുറിച്ച് നമുക്കറിയാം. അത് എറണാകുളം ജില്ലയിലാണ്. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ്. ആ സംസ്കരണ പ്ലാന്റിൽ എന്തുണ്ടായി? തീപിടുത്തമുണ്ടായി എന്നും അറിയാം. അപ്പൊ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റില് തീപിടുത്തമുണ്ടായതിൽ കൊച്ചി കോർപ്പറേഷൻ ഏതാണ് അവിടുത്തെ? കൊച്ചിയാണ്. കൊച്ചി കോർപ്പറേഷനാണ്. കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയത് ഏത് നീതിപീഠമാണ്? 100 കോടി രൂപ പിഴ ചുമത്തി ആരാണ്? ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. അപ്പൊ ദേശീയ ഹരിത ട്രിബ്യൂണലാണ് 100 കോടി രൂപ, ദേശീയ ഹരിത ട്രൈബ്യൂണലാണ് എന്ത് ചെയ്തത്? 100 കോടി രൂപ, ദേശീയ ഹരിത ട്രൈബ്യൂണൽ 100 കോടി രൂപ ആർക്ക് പിഴ ചുമത്തുകയാണ്? ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിന്. എന്തിനു വേണ്ടിയിട്ടാ? ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തി. അത് ഏത് നീതി പീഠമാണ്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. 2010-ൽ വന്ന ദേശീയ ഹരിത ട്രിബ്യൂണല്, 2010-ൽ വന്ന ദേശീയ ഹരിത ട്രിബ്യൂണല് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നു. അപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ രൂപീകരിച്ച ട്രിബ്യൂണലാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ. വന്നത് 2010-ലാണ്. ലോകത്ത് ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിക്കുന്ന വേൾഡിലെ തന്നെ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് തന്നെ മൂന്നാമത്തെ രാജ്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. ആർട്ടിക്കിൾ 21 പ്രകാരമാണ്, ആർട്ടിക്കിൾ 21 പ്രകാരമാണ് ഇന്ത്യയിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്ഥാപിച്ചത്. അപ്പൊ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണലാണ്. അത് നിലവിൽ വന്നത് 2010-ലാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ലോകത്ത് ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ആര്? ഇന്ത്യ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട, അപ്പൊ 2023-ല് കുറച്ച് വിമാനത്താവളങ്ങൾ ഉദ്ഘാടനമൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ 2023-ല് എന്ത് നടന്നത്? ഇനോഗ്രേഷൻ നടന്ന, 2023-ൽ ഇനോഗ്രേഷൻ നടന്ന ഏതാണ്? ഉത്കല എന്ന് പറയുന്ന എയർപോർട്ട്. ഉത്കല എയർപോർട്ട് അതൊരു ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. ഉത്കല എന്ന് പറയുന്നത് ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. ആ ഉത്കല പണ്ട് കാലത്ത് ഒഡീഷയുടെ പഴയ പേരായിരുന്നു ഉത്കല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും, ഒഡീഷയാണ്. 2023-ൽ ഇനോഗ്രേറ്റ് ചെയ്ത ഉത്കല എന്ന് പറയുന്ന വിമാനത്താവളം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒഡീഷയിലാണ്. അപ്പൊ ഒന്ന് രണ്ട് എയർപോർട്ടുകളെ കുറിച്ച് പഠിച്ചു വെച്ചോളൂ. ഒന്ന് ജേവാർ ഇന്റർനാഷണൽ എയർപോർട്ട്. അടുത്തതൊരു ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പേരാ പറയുന്നത്, ജേവാർ ആണ്. Jewar international airport എന്നാണ് അതിന്റെ പേര്. ഈ ജേവാർ ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? നോയിഡയിലാണ്. നോയിഡ എവിടെയാണെന്ന് അറിയാലോ നിങ്ങൾക്ക്, UP-യിലാണ്. അപ്പൊ UP-യിലെ നോയിഡയിലാണ് ജേവാർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ ജേവാർ ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? UP-യിലെ നോയിഡയിലാണ്. ഇനി അടുത്തത് വേറൊരെണ്ണം കൂടിയുണ്ട്, Chhatrapati Sambhaji Raje, Chhatrapati Sambhaji Raje international airport. Chhatrapati Sambhaji Raje international airport. International, ഇതൊരു ഗ്രീൻഫീൽഡ് എയർപോർട്ട് കൂടിയാണ്. International greenfield airport, Chhatrapati Sambhaji Raje international greenfield airport എവിടെയാണ്? പൂനെയിലാണ്, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. അപ്പൊ 2023-ൽ ഇനോഗ്രേറ്റ് ചെയ്ത ഉത്കല ഡൊമസ്റ്റിക് എയർപോർട്ട് ഒഡീഷയിലാണ്. ജേവാർ ഇന്റർനാഷണൽ എയർപോർട്ട് ഉത്തർപ്രദേശിലെ നോയിഡയിലാണ്. Chhatrapati Sambhaji Raje international greenfield airport എവിടെയാണ്? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്, മഹാരാഷ്ട്രയിലെ പൂനെയില്. ഇനി അടുത്തത് നമ്മൾക്കറിയാം പല രീതിയിലുള്ള കോവിഡ് വാക്സിനുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കോവിഡ് വാക്സിൻ വികസിപ്പിച്ചതിൽ താഴെ പറയുന്നതില് ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ എന്നാണ് ചോദ്യം. ഏറ്റവും പുതിയ കോവിഡ് വാക്സിന്റെ പേര് ഫൈസർ ബയോ എൻടെക് എന്നാണ്. എന്താണ്? ഫൈസർ ട്ടോ, Pfizer BioNTech. Pfizer BioNTech എന്ന് പറയുന്നത് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ ആണ്. നമ്മൾ കോവിഷീൽഡ്, കോവാക്സിൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല കോവിഡ് വാക്സിനുകളും കേട്ടിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോവിഡ് വാക്സിൻ ഇതൊക്കെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. കോവിഷീൽഡ്, കോവാക്സിൻ, സ്പുട്നിക് 5 എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്നുമല്ല പുതിയത്, Pfizer BioNTech. Pfizer BioNTech എന്ന് പറയുന്നതാണ് ഏറ്റവും പുതിയത്. ഇനി എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ആ ചോദ്യം വീണ്ടും ചോദിച്ചേക്കാണ്. അതായത് യുനെസ്കോ സാഹിത്യ നഗര പദവി ലഭിച്ചത്. ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യുനെസ്കോ സാഹിത്യ നഗര പദവി ലഭിച്ചത് ആർക്കാണ്? ആർക്കാ ലഭിച്ചത്? കോഴിക്കോടിനാണ് അല്ലെ. കുറെ ഇത് ചോദിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് കാണാം. യുനെസ്കോ സാഹിത്യ നഗര പദവി ലഭിച്ചത് ഏതിനാണ്? കോഴിക്കോടിനാണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. 2024 ഏപ്രിൽ മാസത്തിൽ, 2024 ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിന്റെ 50-ാം വർഷത്തിലെത്തിയ, 50-ാമത്തെ വർഷത്തിലെത്തിയ മലയാള നോവലിന്റെ പേരെന്താണ്? 50-ാം വാർഷികം ആഘോഷിച്ച മലയാള നോവൽ ഏത് എന്നാണ് ചോദ്യം. മലയാള നോവൽ ഏതാ അറിയോ നിങ്ങൾക്ക്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഏതാണ്? മയ്യഴിപ്പുഴ കേട്ടോ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആരുടെയാണത്? എം മുകുന്ദന്റെയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നറിയാം അല്ലെ. മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? എം മുകുന്ദനെയാണെന്നും നമുക്കറിയാം. അപ്പൊ ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന ആ നോവലില് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേരാ പറയാ? ഒരാള് ദാസനും അടുത്തത് ചന്ദ്രികയുമാണ്. അപ്പൊ ദാസന്റെയും ചന്ദ്രികയുടെയും കഥയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പ്രതിപാദിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. 2024 ഏപ്രിൽ മാസത്തിൽ 50-ാം വാർഷികം ആഘോഷിച്ച അല്ലെ, അല്ലെങ്കിൽ 50-ാം വർഷത്തിലെത്തിയ മലയാള നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അതിന്റെ രചയിതാവ് ആരാണ്? എം മുകുന്ദനാണ്. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ദാസനും ചന്ദ്രികയുമാണ്. അടുത്ത ചോദ്യം നോക്കൂ. 2023 ഏഷ്യൻ ഗെയിംസ് നടന്നു. 2023 ഏഷ്യൻ ഗെയിംസ് 2024 ചോദ്യമാണ് എന്നുള്ളത് കൊണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുള്ളത് കൊണ്ടാണ് 2023 ചോദിച്ചത്. 2023 ഏഷ്യൻ ഗെയിംസ് നടന്നിട്ട് ഇന്ത്യക്ക് എത്ര മെഡലാ കിട്ടിയെന്നാ ചോദിച്ചേ. ഇന്ത്യക്ക് കിട്ടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 107 ആണ്. 2023 ഏഷ്യൻ ഗെയിംസില് ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ് 2023? 2023 ലഭിച്ച മെഡലുകളുടെ എണ്ണം 107 ആണ്. ഇനി നമ്മൾ ഒരു കാര്യം ഒന്ന് ഓർത്തു വെച്ചേ. 2026 ഏഷ്യൻ ഗെയിംസ് എവിടെയാ നടക്കണേന്ന് പഠിച്ചേ. 2026 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് Aichi and Nagoya. Aichi and Nagoya ഇവിടെയാ നടക്കുന്നത്. എവിടെയാണത്? ജപ്പാനിലാണ്. ജപ്പാനിലാണ് 2026 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഐച്ചി ആൻഡ് നഗോയ എവിടെയാണ്? ഐച്ചി ആൻഡ് നഗോയ, അവിടെയാണ് 2026 ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ആൻസർ ആണ്. നമ്മുടെ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ചെയർമാൻ പദവിയിൽ ആരാ ഉണ്ടാവുക? പ്രധാനമന്ത്രി ഉണ്ടാവുക. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പൊ നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. അത് അറിയാലോ എല്ലാവർക്കും. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നുണ്ട്. ആ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ എവിടെ തൊട്ടാ എവിടെ നിന്ന് വരെ നടക്കണേ റിപ്പബ്ലിക് ദിന പരേഡ്? റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെ തൊട്ട് എവിടം വരെ? രാഷ്ട്രപതി ഭവൻ മുതൽ, രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെ അല്ലെ? രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള സ്ഥലത്താണ് എന്ത് നടക്കുന്നത്? ആ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. ആ പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേര് എന്താണ്? എന്താണ്? രാജ്പഥ് എന്നുള്ള പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. ആ രാജ്പഥിന് പുതിയൊരു പേര് നൽകി. ആ പേരെന്താണ്? കർത്തവ്യപഥ് എന്നാണ്. എന്താ പുതിയ പേര്? കർത്തവ്യപഥ് എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡുകൾ നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാത രാജ്പഥ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്താണ്? രാജ്പഥ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അത് എന്താ പറയാ, കിങ്സ് വേ എന്നൊക്കെയായിരുന്നു മുമ്പ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം എന്താണ് നമുക്ക് സ്വാതന്ത്ര്യാനന്തരം നമ്മൾ എന്ത് മാറ്റാണ് അതിന്? രാജ്പഥ്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, കിങ്സ് വേ എന്നായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ്. ഇത് കിങ്സ് വേ എന്ന പേരിൽ അറിയപ്പെട്ടു. കിങ്സ് വേ എന്ന് പറയുന്നത് പിന്നീട് ഏത് പേരിലായി? രാജ്പഥ് എന്ന പേരിലായി. ഇപ്പൊ അത് ഏത് പേരിലായി? രാജ്പഥ് മാറി കർത്തവ്യപഥ് എന്ന പേരിലായി മാറി. ഏത് പേരിലായി മാറി? കർത്തവ്യപഥ്. ഇത് LP UP പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ മലയാള മീഡിയം വിദ്യാഭ്യാസ വകുപ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ കേട്ടോ. അപ്പൊ അത് ഏത് LP UPക്ക് ആയിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്ക് ആയിക്കോട്ടെ, ചോദിക്കുന്നത് എന്താണ്? കറണ്ട് അഫയേഴ്സ് ആണല്ലോ. കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കേണ്ട അത്യാവശ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നമ്മൾ ഏതായാലും ഫോളോ ചെയ്യാൻ വേണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും.